കട്ടപ്പന ഫെസ്റ്റിന് ഇരുപതാം തീയതി തിരിതെളിയും. ക്രിസ്തുമസ് പുതുവത്സര ആഘോഷത്തിന്റെ ഭാഗമായി ബട്ടർഫ്ലൈ ഇന്റർനാഷണൽ അണിയിച്ചൊരുക്കുന്ന ഫെസ്റ്റിന്റെ ഉദ്ഘാടനം ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഹൈറേഞ്ചിന്റെ തലസ്ഥാന കേന്ദ്രവും സുഗന്ധവ്യഞ്ജനങ്ങളുടെ വാണിജ്യ തലസ്ഥാനവുമായ കട്ടപ്പന നഗരത്തിൽ ക്രിസ്മസ് പുതുവത്സരാഘോഷത്തിന്റെ ഭാഗമായി ബട്ടർഫ്ലൈ ഇന്റർനാഷണൽ അണിയിച്ചൊരുക്കുന്ന കട്ടപ്പന ഫെസ്റ്റ് ഡിസംബർ ഇരുപതിന് നാല് മണിക്ക് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്യും. ഹൈറേഞ്ചിൽ ആദ്യമായി അണ്ടർ വാട്ടർ ടണൽ എക്സ്പോ, അത്ഭുത പക്ഷികളെ കോർത്തിണക്കി ബേഡ് ഷോ, രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും എത്തിയിട്ടുള്ള ഡോഗ്സിനെ അണിനിരത്തി ഡോഗ് ഷോ, ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ മാത്രം അണിയിച്ചൊരുക്കിയിരുന്ന അമ്യൂസ്മെന്റ് റൈഡുകൾ തുടങ്ങിയവ കട്ടപ്പന ഫെസ്റ്റിന്റെ മാത്രം പ്രത്യേകതയാണ്.
ബട്ടർഫ്ലൈ ഇന്റർനാഷണൽ അണിയിച്ചൊരുക്കുന്ന കട്ടപ്പന ഫെസ്റ്റ് ഡിസംബർ മാസം ഇരുപതാം തീയതി ബഹുമാന്യനായ ജലവിഭവ വകുപ്പ് മന്ത്രി ഇടുക്കിയുടെ പ്രിയങ്കരനായ ശ്രീ റോഷി അഗസ്റ്റിൻ അവർ ഉദ്ഘാടനം ചെയ്യുക. കേരളത്തിൽ, പ്രത്യേകിച്ച് കട്ടപ്പനയിൽ ഇന്ന് വരെ കടന്നു വരാത്ത അമ്യൂസ്മെൻറ്റ് റൈഡുകൾ, അതുപോലെ തന്നെ വിവിധതരം പക്ഷികൾ, നമ്മൾ നിരന്തരം കാണുന്നതും ഹൈറേഞ്ചുകാർ ഇന്ന് വരെ കാണാത്തതുമായിട്ടുള്ള വർണ്ണശബളമായ പക്ഷികളെ അണിനിരത്തിക്കൊണ്ടുള്ള ബേഡ് ഷോ ഉൾപ്പെടെ രാജ്യത്തിൻ്റെ വിവിധ തലങ്ങളിൽ നിന്നുള്ള ശുനകന്മാരെ അണിനിരത്തിക്കൊണ്ട് ഉള്ള ആ, ഡോഗ് ഷോ ഉൾപ്പെടെ മികച്ച രീതിയിൽ ഈ ഫെസ്റ്റ് കോർത്തിണക്കുകയാണ് ഇത്.
പ്രശസ്തരായ ചലച്ചിത്ര പിന്നണി ഗായകർ അണിയിച്ചൊരുക്കുന്ന ഗാനമേള, അതിപ്രശസ്തരായ നാടൻപാട്ട് കലാകാരന്മാരുടെ നാടൻപാട്ടുകൾ, വിവിധ കലാപരിപാടികൾ, കരോൾ മത്സരം, കവിയരങ്ങ്, ട്രോ ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പ്, വിവിധയിനം സ്റ്റാളുകളുടെ പ്രദർശനം ഉൾപ്പെടെ ഫെസ്റ്റിൽ ഉണ്ടാകും.
ഈ ഫെസ്റ്റിൽ ഞങ്ങൾ മുന്നോട്ട് വെക്കുന്ന കട്ടപ്പനയുമായി ബന്ധപ്പെട്ട് കട്ടപ്പനയുടെ വ്യത്യസ്തമായ തലങ്ങളിൽ വ്യത്യസ്തമായി ആ, സമൂഹത്തിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച എല്ലാ വ്യക്തികളെയും ഇതിലൂടെ ഞങ്ങൾ ആദരിക്കുക. ഇവിടെ നാടകരംഗത്ത് കുലപതികളായി നിന്നിട്ടുള്ള ശ്രീ എം സി കട്ടപ്പനയുടെയും അകാലത്തിൽ നമ്മളെ വിട്ടുപിരിഞ്ഞു പോയ നമ്മുടെ ആത്മമിത്രം കെ സിയുടെയും പേരിൽ മികച്ച നാടക പ്രതിഭകളെയും അതുപോലെ തന്നെ കട്ടപ്പന നഗരസഭയിലെ ഏറ്റവും മികച്ച ഹരിതകർമ്മ സേനാംഗങ്ങളെയും കട്ടപ്പന നഗരസഭയിലെ ഏറ്റവും മികച്ച അംഗനവാടി ടീച്ചർമാരെയും കട്ടപ്പന നഗരസഭയിലെ ഏറ്റവും മികച്ച കുടുംബശ്രീ യൂണിറ്റിനെയും കട്ടപ്പനയിൽ നിന്നും സംസ്ഥാന സ്കൂൾ യുവജനോത്സവത്തിൽ എ ഗ്രേഡ് നേടിയ പ്രതിഭകളെയും അതോടൊപ്പം തന്നെ ഏറ്റവും ഉന്നതമായ രീതിയിൽ കട്ടപ്പനയെ സംബന്ധിച്ചിടത്തോളം വിഷ്വൽ മീഡിയ പ്രഗത്ഭരായ മാധ്യമങ്ങൾ കടന്നു വരുന്നതിന് മുമ്പ് കട്ടപ്പനയിലെ മാധ്യമരംഗം കൈയടക്കിയ മാധ്യമരംഗത്തെ ഏറ്റവും സീനിയറായിട്ടുള്ള മാധ്യമ പ്രവർത്തകരെയും അതുപോലെ തന്നെ ജൂനിയർ ആണെങ്കിലും ഏറ്റവും മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്ന യുവ മാധ്യമ പ്രവർത്തകരെ ഉൾപ്പെടെ ആദരിക്കുന്ന ചടങ്ങും ഇതോടൊപ്പം സംഘടിപ്പിച്ചിരിക്കുകയാണ്.
കട്ടപ്പനയിൽ നിന്നും വിവിധ തലങ്ങളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച വ്യക്തികൾ, മുതിർന്ന മാധ്യമ പ്രവർത്തകർ, യുവ മാധ്യമ പ്രവർത്തകർ, ഭാരതഭൂഷൺ അവാർഡ് ജേതാവ് ഡോക്ടർ ബിജു മാത്യു, നാടകരംഗത്തെ അതുല്യ പ്രതിഭകൾ, മികച്ച ഹരിതകർമ്മ സേന അംഗം, മികച്ച അംഗനവാടി ടീച്ചർ, മികച്ച ആശാ വർക്കർ, മികച്ച കുടുംബശ്രീ യൂണിറ്റ്, മികച്ച കായിക പ്രതിഭകൾ, സംസ്ഥാന സ്കൂൾ യുവജനോത്സവത്തിൽ ഫസ്റ്റ് എ ഗ്രേഡ് ലഭിച്ച കട്ടപ്പന നഗരസഭയിൽ നിന്നുമുള്ള കുട്ടികൾ തുടങ്ങിയവരെ ആദരിക്കും. ചടങ്ങിൽ നഗരസഭ അധ്യക്ഷ ബീന ടോമി അധ്യക്ഷത വഹിക്കും. Under water tunnel expo Idukki M P Dean Kuriakose ഉദ്ഘാടനം ചെയ്യും. അമ്യൂസ്മെന്റ് പാർക്ക് നഗരസഭ vice chairman advocate K J Binny ഉദ്ഘാടനം ചെയ്യും. കിഡ്സ് പാർക്ക് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജാൻസി ബേബി ഉദ്ഘാടനം ചെയ്യും. വാർത്താ സമ്മേളനത്തിൽ നഗരസഭ coordinator councillor Prashant Raju, Biju Poovathani, Shanavas P A, Shefeeq Muhammad Ismail തുടങ്ങിയവർ പങ്കെടുത്തു.